ഹായ്, എല്ലാവർക്കും PSC smart study എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നിങ്ങൾ അറിഞ്ഞു കാണും, നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എക്സാമിൻ്റെ PSC date പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് 24-നാണ് എക്സാം ഡേറ്റ് വരുന്നത്. നമ്മൾ 45 ഡേയ്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാന് നമ്മൾ തുടർന്നുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് എനിക്ക് ചെറിയ ഒരു ഹെൽത്ത് ഇഷ്യൂസ് കാരണം തുടർന്ന് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇപ്പോഴും എൻ്റെ വോയിസ് ക്ലിയറായിട്ട് വരുന്നതേ ഉള്ളൂ. നമുക്ക് പൊതുവേ ഒരു എക്സാം ഡേറ്റ് വരുന്നു എന്ന് അറിയുമ്പോഴാണ് നമ്മളുടെ പഠനത്തിന് കൂടുതൽ ഊർജം തോന്നുന്ന സമയം. അതായത് അതുവരെ കളിച്ച് നടന്നവരും ഉഴപ്പി നടന്നവരും എല്ലാം തന്നെ എക്സാമിൻ്റെ ഡേറ്റ് വരുന്ന സമയത്ത് ആത്മാർത്ഥമായി പഠിക്കാനായി ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു പഠന രീതി തന്നെ ഒരു മാറ്റം വരുത്തുക എന്നുള്ളതാണ്. ചിലർക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്, ഇനിയും പഠിച്ചാൽ കിട്ടുമോ, പഠിക്കുന്നതെല്ലാം മനസ്സിലാകുന്നുണ്ടോ, പഠിച്ചത് മറന്നു പോകുന്നു, അങ്ങനെ പല പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് ഈ PSC പഠിക്കുന്നവർക്കിടയിൽ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ മനസ്സിലിപ്പോൾ എന്താണോ തോന്നുന്നത്, നിങ്ങളിപ്പോൾ ഏതൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. പലരും ടെൻഷൻ അടിച്ച് ഇനി എങ്ങനെ പഠിക്കും, എനിക്ക് പഠിക്കുന്നത് ഇനി എന്തെല്ലാം പഠിച്ചാലാണ് തീരുക, അല്ലെങ്കിൽ എന്തെല്ലാം പഠിച്ചാലാണ് എനിക്ക് ഈ ഒരു ഡിഗ്രി പ്രിലിമിനറി എക്സാം പാസ്സാകാൻ സാധിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഉള്ളവരായിരിക്കും നമുക്ക് ചുറ്റുമുള്ളവരെല്ലാവരും തന്നെ. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നിങ്ങളിപ്പോൾ എങ്ങനെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് അതൊരു റൈറ്റ് ട്രാക്ക് ആണോ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതായത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുന്നു, അതായത് ഹോട്ട് ടോപ്പിക്സുകളെല്ലാം തന്നെ നിങ്ങൾ കവർ ചെയ്യുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ്, അതായത് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഏരിയാസ് നിങ്ങൾ പഠിക്കുന്നുണ്ട്, കൃത്യമായി തന്നെ അത് റിവിഷൻ ചെയ്യുന്നുണ്ട്, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ആനുകാലികം അതായത് കറണ്ട് അഫയേഴ്സ് എല്ലാം നിങ്ങൾ ഡേ ബൈ ഡേ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കറക്റ്റ് ട്രാക്കിലൂടെയാണെന്ന് പറയാം. ഇപ്പോഴുള്ള ലെവലിലെ ക്വസ്റ്റ്യൻസുകളെല്ലാം തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് SCERT NCERT ബുക്കുകളുടെ ഒരു വായന തന്നെ ആവശ്യമായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ സാഹചര്യങ്ങൾ, സമയം, സന്ദർഭങ്ങൾ അങ്ങനെ പഠിക്കാനായിട്ട് അനുവദിക്കുന്നില്ല നിങ്ങളെ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പഠിക്കാനായി തോന്നുന്ന സമയം അത് നിങ്ങളുടെ സമയമായി തന്നെ കണക്കാക്കുക. അത് വിലപ്പെട്ട സമയമാണ്. അങ്ങനെ പറയാൻ കാരണം, ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ടാണ് നമ്മുടെ പഠിക്കണമെന്നുള്ള ആഗ്രഹം വരുന്നതും പോകുന്നതും. പഠിക്കണമെന്ന ചിന്ത നിങ്ങൾക്ക് തോന്നുമ്പോൾ തന്നെ നിങ്ങളുടെ ബ്രെയിൻ അത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ്. ആ സമയം തന്നെ നിങ്ങൾ പഠിക്കാനായി തയ്യാറാകുക. ഓരോ ചോദ്യോത്തരവും വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു ചോദ്യോത്തരം പഠിച്ചാൽ തന്നെ അത്രയും നിങ്ങൾക്ക് പ്രയോജനമാകും. നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്ന ഓരോ മാർക്കും നിങ്ങൾക്ക് പരീക്ഷകളിൽ വിലപ്പെട്ടതായി മാറുകയല്ലേ. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് നെഗറ്റീവ് തോട്ട്സുകൾ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ആ നെഗറ്റീവ് തോട്ട്സുകളെല്ലാം പോസിറ്റീവാക്കി മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് വെച്ചിട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് വായിക്കുന്നുണ്ടാവുള്ളൂ, നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ടാവില്ല. ആ മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം അതൊരു പ്രയോജനമാകുന്നു എന്നറിയുന്നത് നമ്മൾ എക്സാം എഴുതി കഴിയുമ്പോഴാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഈ ഒരു PSC exam ഇടുന്ന ആ ഒരു ടൈം തന്നെ തിരഞ്ഞെടുക്കുക. അതായത് ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു 2 മണി മുതൽ നിങ്ങളൊരു OMR sheet തന്നെ എക്സാം എഴുതി ടൈം സെറ്റ് ചെയ്ത് എക്സാം എഴുതാനായിട്ട് തയ്യാറാകുക.
ഒരു പരിധിവരെ സോഷ്യൽ മീഡിയയാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങളുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ആദ്യം നിങ്ങൾ കട്ട് ചെയ്യുക. ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവരാണെങ്കിൽ ഇന്നു മുതൽ നന്നായി തന്നെ നിങ്ങൾ പഠിക്കാനായി ആരംഭിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രിലിമിനറി എക്സാം പാസ്സാകാൻ സാധിക്കും. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, വാരി വലിച്ച് പഠിക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് എന്താണോ ആവശ്യം, PSC എന്താണ് ആഗ്രഹിക്കുന്നത്, PSC റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന മേഖലകൾ ഏതാണെന്ന് കണ്ടെത്തി പഠിക്കുന്നതാണ് വളരെ ഉത്തമമായിട്ടുള്ളത്. ഞാനെൻ്റെ ഈ വീഡിയോയിലൂടെ ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസറുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറയുന്നതാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോസിൽ ഓരോ ക്വസ്റ്റ്യൻ ആൻസറും കാണുമ്പോൾ ഒന്ന് പോസ് ചെയ്തെന്ന ക്വസ്റ്റ്യൻ വായിക്കുവാനും അതിൻ്റെ ആൻസറുകൾ സ്വയം കണ്ടെത്തി പഠിക്കുവാനും ശ്രമിക്കുക. എന്നെ കേൾക്കുന്നവർക്ക് എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പ്രയോജനമാകുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇനിയും എങ്ങനെ പഠിക്കണമെന്ന് ചിന്തിക്കുന്നവർക്കായിട്ട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ സ്മാർട്ട് വർക്ക് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ അതിനുമായിട്ട് തയ്യാറാകുക. ഞാൻ തയ്യാറാക്കുന്ന സ്റ്റഡി പ്ലാൻ എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ടൈം ഇല്ല എന്ന് പറയുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നുള്ളത്, എങ്ങനെയാണ് നമുക്ക് ടൈം കണ്ടെത്തി പഠിക്കുക എന്നുള്ളത്. അതായത് ആ ഒരു മെത്തേഡെന്ന് പറയുന്നത് നമ്മുടെ 24 അവേഴ്സിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുവോ അതെല്ലാം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് മാറ്റുമ്പോൾ ബാക്കി വരുന്ന ടൈം നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈം എപ്പോഴാണ് നമ്മൾ ഫ്രീ ആകുന്നത്, ആ ടൈമിലേക്കായിട്ട് മാറ്റി വെക്കുക. നമുക്ക് പഠിക്കാൻ പറ്റുന്ന ടൈം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതിനിയും മനസ്സിലാകാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക, ഞാൻ ഒന്നുകൂടി വിശദമായിട്ട് നിങ്ങൾക്കത് പറഞ്ഞു തരാം. ആ രീതിയിലൊന്ന് നിങ്ങൾക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ, സ്മാർട്ട് വർക്ക് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടതാണ് കൺസിസ്റ്റൻസി എന്നുള്ളത്. നമ്മൾ ഒരു ദിവസം പഠിച്ച് പിറ്റേ ദിവസം പഠിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ആ ഒരു കൺസിസ്റ്റൻസി അങ്ങ് പോവുകയാണ്. ഒരു ചെറിയൊരു പോർഷൻ ആയാൽ കൂടിയും നിങ്ങളൊരു 15 മിനിറ്റ് വായനയ്ക്കായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പഠിക്കുവാനുള്ള ആ ഒരു മോട്ടിവേഷൻ നിങ്ങളിൽ തന്നെ ഉണ്ടാകുന്നതാണ്. ഡെയിലി റിവിഷൻ ചെയ്യുന്നതും നിങ്ങളുടെ ഈ ഒരു സ്മാർട്ട് വർക്കിൽ പെടുന്നതാണ്. കാരണം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും അല്ലേ? അപ്പോൾ ഞാൻ മുന്നേമുള്ള എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ ഡെയിലി റിവൈസ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ മൈൻഡിലത് സ്റ്റോർ ആകുകയുള്ളൂ. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമുക്കതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്താനായിട്ടും നമ്മൾക്ക് എക്സാം ഹാളിൽ ചോദ്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻ ഇല്ലാതെ നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓട്ടം തുള്ളലിൻ്റെ ഉപജ്ഞാതാവെന്ന് പറയുന്നത് ആരാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും കുഞ്ചൻ നമ്പ്യാരാണെന്ന്. എങ്ങനെയാണ് നമുക്കത് പറയാനായിട്ട് സാധിച്ചത്? കാരണം നമ്മുടെ മൈൻഡിൽ റിപ്പീറ്റായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള, അതായത് നമ്മുടെ കുഞ്ഞു ക്ലാസ്സുകളിലെല്ലാം തന്നെ നമ്മൾ റിപ്പീറ്റായിട്ട് പഠിക്കുന്നൊരു കാര്യമായിരുന്നു ഓട്ടംതുള്ളലിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ എന്നുള്ളത്.
അപ്പോൾ നമ്മുടെ റിപ്പീറ്റായിട്ടുള്ള വായനയും എക്സാമുകളിൽ നമ്മളത് പ്രാക്ടീസും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മൈൻഡിനറിയാം ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇങ്ങനെയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ പല ക്വസ്റ്റ്യൻ്റെ ആൻസറുകളും നമ്മൾ റിപ്പീറ്റായിട്ട് പഠിച്ച് ആ ഒരു കൺസിസ്റ്റൻസി മെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എപ്പോഴും ഓർക്കേണ്ട ഒരു സംഭവമാണ് നിങ്ങളുടെ ടൈം എന്ന് പറയുന്നത്. ഒരിക്കലും നീ നഷ്ടപ്പെടുത്തുന്ന സമയങ്ങളൊന്നും തിരിച്ചു കിട്ടുകയില്ല. വെറുതെ നമ്മൾ വീഡിയോസ് കണ്ടു കളഞ്ഞ് അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ വീഡിയോയും അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കേൾക്കുക, നമുക്ക് നമ്മുടെ മോട്ടിവേഷൻ കുറയുന്നു, അല്ലെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ്റെ ആവശ്യമാണ്, നമുക്കൊരു ഫോഴ്സ് വേണം എന്ന് തോന്നുമ്പോൾ മാത്രം ജസ്റ്റ് നിങ്ങളൊന്ന് ഏതെങ്കിലും ഒരു മോട്ടിവേഷൻ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ആരുടെയെങ്കിലും സ്റ്റഡി വ്ളോഗോ സ്റ്റഡി പ്ലാനോ അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റഡി മെത്തേഡ് നിങ്ങളത് വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് തുടർച്ചയായി നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളൊരു താല്പര്യം തോന്നും. ഇനിയും പഠിച്ച് തുടങ്ങിയിട്ടില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ വൈകിയിട്ടില്ല, ഇനി പഠിച്ചാലും നിങ്ങൾക്കത് സാധിക്കും. ലക്ഷ്യബോധമുള്ള മനസ്സിന് മാത്രമേ ലക്ഷ്യത്തിലെത്തുവാനായിട്ട് പ്രയത്നിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ലക്ഷ്യം കണ്ടെത്തുക. നിങ്ങൾക്കിതൊരു ലാസ്റ്റ് ചാൻസായിട്ട് മനസ്സിൽ കണ്ട് മാത്രം പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇനിയൊരു എക്സാം ഇല്ല, നിങ്ങൾക്ക് ഇതും കൂടിയേ ഉള്ളൂ എക്സാമായിട്ട് അറ്റൻഡ് ചെയ്യാൻ, അല്ലെങ്കിൽ നാളെയാണ് എക്സാം എന്നുള്ള ബോധത്തോടു കൂടി ഓരോ ദിവസവും പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് സ്മാർട്ടായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ എക്സാമിന് തൊട്ട് മുമ്പ് പഠിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് എക്സാമിന് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രെയിനത് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ എക്സാം ഹാളിൽ കയറാൻ പോവുകയാണ്, നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്, നമ്മുടെ മുന്നിൽ ഇനി സമയമില്ല എന്നൊരു ബോധം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് നമ്മൾ ആ എക്സാമിന് തൊട്ട് മുൻപുള്ള കാര്യങ്ങളെല്ലാം വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെയാണ് വായിക്കുന്നത്.
അപ്പോൾ ആ ഒരു ടൈമിൽ വായിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ എക്സാമിന് അത് ഹെൽപ്പ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഓരോ പഠനത്തിന്, അതായത് ഓരോ ദിവസത്തെ പഠനത്തിനും നിങ്ങൾ ഇന്നത്തെ ദിവസം തുടങ്ങി അത് അതേ രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇതൊരു ലാസ്റ്റ് ചാൻസ് എക്സാമാണ്, അല്ലെങ്കിൽ നാളെയാണ് എക്സാം, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇന്നത്തെ ദിവസം പഠിക്കുന്നത് ആ രീതിയിൽ തന്നെ പെർഫോം ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഡിഗ്രി പ്രിലിമിനറി പാസ്സാകണമെന്ന അതിയായ ആഗ്രഹമുണ്ട്, അതിനായിട്ട് പ്രയത്നിക്കണം എന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മനസ്സ് അത് അനുവദിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ വലിയൊരു പോരായ്മ തന്നെയാണ്. നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഈ പഠനം ഇവിടെ വെച്ച് നിർത്തുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കത് മാർക്ക് നേടണം, പ്രിലിമിനറി പാസ്സാകണം, നിങ്ങൾക്കൊരു റാങ്ക് ജേതാവാകണം, ജോലി ലഭിക്കണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ മുതൽ നിങ്ങൾ കഠിനമായി പ്രയത്നിക്കുക. ക്വിറ്റ് ഇന്ത്യ എന്ന സമരവുമായി ബന്ധപ്പെട്ട ഈ ഒരു മുദ്രാവാക്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. കാരണം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ഇത് ഗാന്ധിജിയുടെ മുദ്രാവാക്യമാണ്. ഇതിപ്പോൾ പറയാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് വെറുതെ ഒരു ടൈം പാസിന് വേണ്ടി മാത്രമാണ് നിങ്ങളീ ഒരു പഠനത്തെ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങളത്
പഠനം നിർത്തുക. കാരണം വെറുതെ നിങ്ങൾ സമയം കളയാനായിട്ട് ഇരിക്കണ്ട. കാരണം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് നേടിയേ തീരൂ എന്ന അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പഠനത്തിനായിട്ട് ടൈം കളയുക. ഈ ടൈമെന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കുന്നത് ഒരിക്കലും നഷ്ടപ്പെടുന്നതല്ല. ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് പാസ്സാകാൻ സാധിച്ചില്ല എങ്കിലും നിങ്ങൾക്ക് വേറൊരു എക്സാമിന് നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. കാരണം അറിവെന്ന് പറയുന്നത് നശിക്കാത്ത ഒരു ആയുധമാണ്. ഈ ആയുധം ഉപയോഗിച്ച് വേണം പരീക്ഷ എന്ന യുദ്ധത്തിൽ നമ്മൾ ജയിക്കാനായിട്ട്. ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എക്സാം എന്ന് പറയുന്നത് ശരിക്കൊരു പോരാട്ടം തന്നെയാണ്. ഈ പോരാട്ടത്തിൽ നമുക്ക് നല്ല വിജയം നേടണമെങ്കിൽ നമ്മൾ സ്മാർട്ട് വർക്കിലൂടെ മുന്നേറിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ കിട്ടുന്ന ഓരോ സമയം വിലപ്പെട്ടതായി മുന്നിൽ കണ്ട് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് സമയം കണ്ടെത്തുക. കിട്ടുന്ന സമയം ഒന്നും നിങ്ങൾക്ക് കുറഞ്ഞ ഒരു സമയമായിട്ട് കണക്കാക്കരുത്. ഓരോ ചെറിയ നിമിഷവും നിങ്ങളുടെ വലിയ നിമിഷം തന്നെയാണ്. നന്നായി പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക.